വേറെ ചിലത് മുൾച്ചെടികൾക്കിടയിൽ വീണു. മുൾച്ചെടികൾ വളർന്ന് അതിനെ ഞെരുക്കിക്കളഞ്ഞു, അത് ഫലം പുറപ്പെടുവിച്ചില്ല. ശേഷിച്ച വിത്തുകൾ നല്ല മണ്ണിൽ പതിച്ചു. അവ തഴച്ചു വളർന്ന് മുപ്പത് മേനിയും അറുപത് മേനിയും നൂറ് മേനിയും ഫലം വിളയിച്ചു. അവൻ പറഞ്ഞു, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. വിതക്കാരൻ്റെ ഉപമ നാം ഒരുപാട് തവണ ധ്യാനിച്ചിട്ടുണ്ട്. ഈശോ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, നിന്റെ ജീവിതത്തിൽ നൂറ് മേനിയും ഫലം നൽകുവാൻ തക്കവിധമാണ് ദൈവം നിന്റെ ഹൃദയനിലങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അവിടെ നന്മയുടെ വിത്ത് ദൈവം പാകിയിട്ടുമുണ്ട്. നിന്റെ ഏതെങ്കിലുമൊക്കെ അശ്രദ്ധ കൊണ്ടായിരിക്കാം അത് ഫലദായകമായി മാറപ്പെടാത്തത്. നമുക്ക് ചിന്തിക്കാം, എൻ്റെ ജീവിതത്തിൽ എൻ്റെ കഴിവുകൾ ഞാൻ ഏറ്റവും നന്മയിൽ വിനിയോഗിക്കുന്നുണ്ടോ? കിട്ടിയ അവസരങ്ങളൊക്കെ നന്മയിൽ ഉപയോഗിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടോ? എൻ്റെ ജീവിത ബന്ധങ്ങളിൽ, തൊഴിൽ മേഖലയിൽ, പഠനത്തിൽ, എവിടെയായിരുന്നാലും ഏറ്റവും ആത്മാർത്ഥമായിട്ടത് പൂർത്തീകരിക്കുവാനായി എനിക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് ധ്യാനിക്കുവാനാണ് വചനം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുക. നമ്മളിൽ കുറച്ച് പേർക്കെങ്കിലും കാർഷിക മേഖലയിൽ അല്പമെങ്കിലും പരിജ്ഞാനമുണ്ടായിരിക്കാം. എത്ര ശ്രദ്ധയോടുകൂടെ നിലമൊരുക്കിയാലും, എത്ര നല്ല വിത്ത് പാകിയാലും, എത്ര നല്ല രീതിയിൽ അതിനെ മനോഹരമായിട്ട് സംരക്ഷിച്ചാലും നൂറ് മേനി അത്ര എളുപ്പമൊന്നുമല്ല. എന്നാൽ ഇന്ന് വചനം പറയുന്നു, നീ നന്മയിലത് ചെയ്യുമ്പോൾ ഹൃദയനിലങ്ങളിൽ പാകുന്ന വിത്തുകൾ, വചനവിത്തുകൾ നൂറുമേനിയും ഫലം നൽകുവാനായിട്ട് നിന്നെ സഹായിക്കുന്നവയാണ്. യാതൊരുവിധ കളങ്കവും യാതൊരുവിധ പാളിച്ചയുമില്ലാതെ നന്മയിൽ അത് പൂർത്തീകരിക്കുവാനായിട്ട് ദൈവിക സാന്നിധ്യം അനുഗ്രഹമാക്കുന്നുണ്ട്. നിന്റെ ജീവിതത്തിൻ്റെ ഓരോ ഇടങ്ങളിലും ദൈവത്തെ കൂട്ടുപിടിച്ച് മുമ്പോട്ട് പോകുക. ഒരു ഭവനം നിർമ്മിക്കുന്നതിന് മുമ്പ്, ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ്, പഠനത്തിന് മുമ്പ്, ജോലിക്ക് പരിശ്രമിക്കുമ്പോൾ, എവിടെയായിരുന്നാലും ദൈവിക സാന്നിധ്യമുണ്ടാകുമ്പോൾ അവയൊക്കെ നൂറുമേനിയും ഫലദായകമാക്കുവാനായിട്ട് നിനക്ക് സാധിക്കുമെന്നാണ് വചനം ഓർമ്മിപ്പിക്കുന്നത്. നമ്മുടെ ജീവിത മേഖലയിൽ കേൾക്കുന്ന വചനമൊക്കെ എത്രമാത്രം നന്മയിലാണ് വളരുക. പരിശുദ്ധ അമ്മയിലേക്ക് അമ്മ കേട്ട വചനമാണ് ഹൃദയനിലങ്ങളിൽ നൂറുമേനി ഫലദായകമായതും ആ ഫലം ഒരുപാട് പേർക്ക് അനുഗ്രഹമായിട്ട് മാറിയതും. നമ്മളായിരിക്കുന്ന ജീവിത മേഖലയിൽ എത്രമാത്രം നന്മ കൊടുക്കുവാനായിട്ട്, എത്രമാത്രം ഫലദായകമാക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. എൻ്റെ ജീവിത ഇടങ്ങളിലും അല്പം കൂടി ഞാനിന്ന് പരിശ്രമിച്ചിരുന്നെങ്കിൽ, അല്പം കൂടി ആത്മാർത്ഥത കാണിച്ചിരുന്നെങ്കിൽ, നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഒന്ന് ധ്യാനിക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റിയത് ഭംഗിയായിട്ട് ചെയ്തോ?
അല്പം കൂടെ എനിക്ക് ചെയ്യാൻ സാധിക്കുമായിരുന്നു. സമയം ഇനിയുമുണ്ട്. ദൈവത്തെ കൂട്ടുപിടിച്ച് നന്മയിൽ നമ്മുടെ ജീവിതം അനുഗ്രഹമാക്കുവാനും നൂറുമേനി ഫലം കൊയ്യുന്ന നന്മയുടെ മക്കളാകുവാനായിട്ട് നമ്മളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.